Thrissur Pooram കലക്കൽ വിവാദം പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സഹായിക്കാൻ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു പൂരം കലക്കൽ എന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പൂരത്തിന്റെ അന്ന് രാത്രി സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സൂചനകൾക്ക് വ്യക്തത കൈവരുന്നത്. സേവാഭാരതിയുടെ ഒരു ആംബുലൻസിൽ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് BJPയുടെ തെരഞ്ഞെടുപ്പ് കൺസൾട്ടൻസിയായി പ്രവർത്തിച്ചിരുന്ന വരാഹി അനലിറ്റിക്സ് ആയിരുന്നു. മന്ത്രി K രാജനും LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറും അടക്കമുള്ളവർ വാഹനം കടത്തി വിടാത്തതുകൊണ്ട് നടന്നാണ് ആ സ്ഥലത്തേക്ക് എത്തിയത്. ഈ സമയത്താണ് സേവാഭാരതി ആംബുലൻസിൽ സുരേഷ് ഗോപിയുടെ രാജകീയമായ വരവ്. പൂരം അലങ്കോലമാക്കാൻ ബോധപൂർവമായ ശ്രമം നടന്നു എന്ന് ആദ്യം ആരോപണം ഉന്നയിക്കുന്നതും സുരേഷ് ഗോപി തന്നെയാണ്. എന്നാൽ പൂരം ബോധപൂർവം കലക്കുകയും പ്രശ്നം പരിഹരിച്ചതിന്റെ ക്രെഡിറ്റ് മുഴുവൻ സുരേഷ് ഗോപിക്ക് നൽകുകയും ചെയ്യാനുള്ള ശ്രമമാണ് ഉണ്ടായതെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി K Muraleedharan അടക്കമുള്ളവർ അന്ന് ആരോപിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വിശ്രമത്തിലായിരുന്ന സുരേഷ് ഗോപി പൂരത്തിന്റെ മറ്റ് പ്രധാന ചടങ്ങുകളിലൊന്നും പങ്കെടുത്തിരുന്നില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പൂരം അലങ്കോലമാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞതുപോലെ അത് പരിഹരിക്കാൻ ആംബുലൻസിന്റെ മുൻസീറ്റിൽ ഇരുന്ന് സുരേഷ് ഗോപി സിനിമാ സ്റ്റൈലിൽ വന്നിറങ്ങുന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ചതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എടുത്ത ശേഷം തിരികെ പോകുന്നു. പൂരം കലക്കലിൽ BJPക്ക് മാത്രമല്ല സംസ്ഥാന സർക്കാരിനും പങ്കുണ്ടെന്ന ആരോപണം പല കോൺഗ്രസ് നേതാക്കളും ഉയർത്തുന്നുണ്ട്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ CPMന്റെ ഒത്താശയോടെയാണ് ഈ പദ്ധതി നടപ്പാക്കിയതെന്നാണ് അവരുടെ വാദം. ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണത്തിലും തൃശൂർ പൂരം പ്രധാന വിഷയമായിരുന്നു. എന്നാൽ തൃശൂർ പൂരം കലക്കിയതാണെന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ അന്ന് നിയോഗിച്ചത് ഇതേ അജിത് കുമാറിനെ തന്നെയായിരുന്നു എന്നതാണ് വിചിത്രമായ കാര്യം. അജിത് കുമാർ RSS നേതാവുമായി മാത്രമല്ല വരാഹി അനലിറ്റിക്സിന്റെ പ്രതിനിധിയുമായും ചർച്ച നടത്തിയിരുന്നു എന്നാണ് പുതിയ ആരോപണം. തൃശൂർ പൂരം അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം ഉണ്ടായിട്ടില്ല എന്ന മട്ടിലുള്ള അന്വേഷണ റിപ്പോർട്ടാണ് അജിത് കുമാർ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ആഴ്ചകൾക്കുള്ളിൽ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്ന ഈ റിപ്പോർട്ട് 5 മാസം വൈകി വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് സമർപ്പിച്ചത്. എന്നാൽ അജിത് കുമാർ സമർപ്പിച്ച ഈ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി തള്ളി. വിഷയത്തിൽ വിശദമായ പുനരന്വേഷണത്തിന് ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിരിക്കുന്നു. ADGP തല അന്വേഷണമാണോ ജുഡീഷ്യൽ അന്വേഷണമാണോ വേണ്ടതെന്ന അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇനി തീരുമാനിക്കേണ്ടത്. പൂരം അട്ടിമറിയിലെ ഗൂഢാലോചനയും ADGPയുടെ ഇടപെടൽ സംബന്ധിച്ച ആരോപണങ്ങളുമാണ് വീണ്ടും അന്വേഷിക്കാൻ ആഭ്യന്തര സെക്രട്ടറി ശുപാർശ ചെയ്തത്.